ഈ ക്ഷേത്രാങ്കണത്തിൽ ഏറ്റവും ഊർജ്ജസ്വലതയോടുകൂടി ഒത്തുചേർന്നിട്ടുള്ള ഒരു ജനതയുടെ മുമ്പിൽ സാംസ്കാരികതയുടെ പുതിയ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി ഈ വർത്തമാനകാലത്തിന്റെ പെരുങ്കളിയാട്ടത്തെ വേദിയായി ഒരുക്കി തീർത്തുകൊണ്ട് ഇതിന്റെ സംഘാടകർ കയ്യും മെയ്യും മറന്നുകൊണ്ട് മുന്നോട്ടേക്ക് കടന്നു വന്നിട്ടുള്ള രാവുകളും പകലുകളുമാണ് കടന്നുപോയിട്ടുള്ളത്. ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം നടക്കുന്ന ഈ പെരുങ്കളിയാട്ടം, കാവുകൾക്കകത്ത് രണ്ട് രീതിയിലുള്ള ആഘോഷങ്ങളുണ്ട്. ഒന്ന് കളിയാട്ടങ്ങളും മറ്റൊന്ന് പെരുങ്കളിയാട്ടങ്ങളും. പെരുങ്കളിയാട്ടങ്ങൾ ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം മാത്രം നടന്നുകൊണ്ടിരിക്കുന്നതിനെയാണ് പെരുങ്കളിയാട്ടങ്ങൾ എന്ന് നമ്മൾ പറയുക. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ പെരുങ്കളിയാട്ടം ഈ മുച്ചിലോട്ട് ഭഗവതിയുടെ ഈ സന്നിധിയിൽ വെച്ച് കളിയാട്ടക്കാവുകളിൽ നിറഞ്ഞാടുമ്പോൾ അതിനകത്ത് എനിക്ക് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള ആളുകളെ ഓർമ്മിപ്പിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എങ്ങനെയാണ് കാവുകൾ ഉണ്ടായത് എന്നുള്ളതും കാവുകൾക്കകത്ത് എങ്ങനെയാണ് കളിയാട്ടങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളതും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നല്ല ധാരണയുണ്ടാവണം. കാവുകൾ എന്ന് പറയുന്നത് ഒരു കാലത്തെ നമ്മുടെ ജാത്യാചാരത്തിന്റെ പ്രതിരോധത്തിന്റെ രൂപമാണ് കാവുകൾ എന്നുള്ളത് നമുക്ക് ഓർത്തു വെക്കാൻ വേണ്ടി സാധിക്കേണ്ടതായിട്ടുണ്ട്. ആരാധനയും ദൈവവുമൊക്കെ വരേണ്യവർഗത്തിന്റെ ക്ഷേത്ര മതിൽക്കെട്ടുകൾക്കകത്ത് കെട്ടിപ്പൂട്ടി നടമാടിയിട്ടുള്ളൊരു കാലഘട്ടത്തിനകത്ത് പാവപ്പെട്ടവന്റെയും സാധാരണക്കാരന്റെയും അധസ്ഥിതന്റെയും ദൈവമായി നിറഞ്ഞു നിന്നിട്ടുള്ള എല്ലാ ദൈവങ്ങളും കാവുകൾക്കകത്താണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം. എങ്ങനെയാണ് കാവുകൾ എന്ന കാവ് എന്ന പേരുണ്ടായത് എന്ന് ചോദിച്ചാൽ, കാവ് എന്ന് പറഞ്ഞാൽ കാട് എന്നാണ് അർത്ഥം. പാവപ്പെട്ടവൻ പണി ചെയ്ത് വന്ന് അവന്റെ കയ്യിലുള്ള അവൻ കഴിക്കുന്ന ആഹാരങ്ങൾ അവൻ തൻ്റെ ദൈവത്തിന് നൈവേദ്യമായി അർപ്പിച്ചുകൊണ്ട് ഒരു വലിയ മരത്തിൻ്റെയോ കാടിൻ്റെയോ കീഴിൽ വെച്ചുകൊണ്ട് അവൻ നടത്തിയിട്ടുള്ള പ്രാകൃതമായിട്ടുള്ള ആരാധനയാണ് കാവുകൾ എന്നുള്ള രീതിയിൽ പിന്നീട് വന്നു ചേർന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയണം. കാവുകൾക്കകത്ത് കിട്ടിയിട്ടുള്ള ദൈവങ്ങളൊക്കെയും മറുതനും ചാത്തനും ചാത്തനും പുലയനുമൊക്കെ ആയിരുന്നു കാവുകൾക്കകത്ത് കിട്ടിയിട്ടുള്ള ദൈവങ്ങളൊക്കെയും എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയണം. ആ ദൈവങ്ങൾക്കകത്ത് പിന്നീട് എങ്ങനെയാണ് മുച്ചിലോട്ട് ഭഗവതിയെ പോലെയുള്ള, കണ്ണങ്ങാട്ട് ഭഗവതിയെ പോലെയുള്ള, അതുപോലെ തന്നെ പൊട്ടൻ ദൈവത്തെ പോലെയുള്ള അതുപോലെയുള്ള ദൈവങ്ങൾ എങ്ങനെയാണ് പിന്നീട് ഈ കാവുകൾക്കകത്തേക്ക് നിറഞ്ഞാടിയത് എന്ന് ചോദിച്ചാൽ, ജാത്യാചാരത്തിന്റെ കോമരങ്ങൾക്കെതിരായി പ്രതിരോധത്തിന്റെ പുതിയ പടക പടകങ്ങൾ തീർത്തുകൊണ്ട് ആ പ്രതിരോധത്തിന്റെ ഭാഗമായി ഒരു ഒരു ജനതയുടെ പ്രതിരോധത്തിന്റെ കീർത്തിരൂപങ്ങളായി മാറി തീർന്നിട്ടുള്ള ആലയങ്ങളാണ് കാവുകൾ എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ചു പറയാൻ വേണ്ടി കഴിയേണ്ടതായിട്ടുണ്ട്. കാവുകൾക്കകത്ത് ചൂട്ടിന്റെ വെളിച്ചത്തിൽ ചുവപ്പിന്റെ മാരിമയിൽ ഒരു പ്രത്യക്ഷമായിട്ടുള്ള ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു സംഘഗാനം അവിടെ ആലപിക്കുകയാണ്. അത് അടിയാളവർഗത്തിന്റെ പ്രതിരോധത്തിന്റെ സംഘട സംഘഗാനമാണ് കാവുകൾക്കകത്ത് നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടാൻ വേണ്ടി സാധിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ ദൈവങ്ങളും എല്ലാ തെയ്യക്കോലങ്ങളും ഈ നാടിനകത്ത് ഉണ്ടായിത്തീർന്നിട്ടുള്ളത് ജന്മ ആ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വ്യവസ്ഥിതിക്കെതിരായി നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമായി രക്തസാക്ഷിത്വം വരിച്ചിട്ടുള്ള ആളുകളാണ് തെയ്യങ്ങളായി പുനരവതരിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഓർത്തു വെക്കാൻ വേണ്ടി കഴിയണം. അതാണ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മഹാനായിട്ടുള്ള കൈതപ്രം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഈ പറയുന്ന മുച്ചിലോട്ടമ്മ എന്ന് പറയുന്നത് ദൈവമായി മാറിയിട്ടുള്ളത് ആ കാലഘട്ടത്തിലെ ജന്മിത്വത്തിനെതിരായി സ്ത്രീ പഠിക്കരുത് എന്ന് പറയുന്ന സ്ത്രീ വിമോചന പോരാട്ടത്തിന്റെ പോരാളിയാണ് മുച്ചിലോട്ട് ഭഗവതി എന്നുള്ളത് പുതിയ കാലത്തിന്റെ പെരുങ്കളിയാട്ടങ്ങൾ അടയാളപ്പെടുത്തേണ്ടതാണ് എന്നുള്ളത് ഞാൻ നിരന്തരമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പെരിഞ്ചെല്ലൂർ എന്ന് പറയുന്ന ദേശം നമുക്ക് തൊട്ടടുത്താണ്. തളിപ്പറമ്പിനെയാണ് ചരിത്രത്തിൽ പെരിഞ്ചെല്ലൂർ എന്ന് പറഞ്ഞിട്ടുള്ളത്. പെരിഞ്ചെല്ലൂർ എന്ന് പറയുന്ന ദേശത്തിനകത്ത് നിന്നാണ് മുച്ച അവിടെ ഉണ്ടായിട്ടുള്ള ഒരു ആദ്യ ആദ്യ തറവാട്ടിനകത്താണ് മുച്ചിലോട്ട് ഭഗവതി എന്ന് പറയുന്ന ആ അമ്മ രൂപീകൃതയാവാൻ സാധ്യതയുള്ള ഒരു സ്ത്രീ ഉണ്ടായിട്ടുള്ളത്. അവിടെ വെച്ച് നടന്നിട്ടുള്ള തർക്കത്തിന്റെ ഭാഗമായി അവിടെ വെച്ച് നടന്നിട്ടുള്ള തർക്കങ്ങളിൽ മഹാപണ്ഡിതന്മാരെ പരാജയപ്പെടുത്തിയപ്പോൾ കുൽസിതമായിട്ടുള്ള ചോദ്യങ്ങളിലൂടെ ഏറ്റവും വലിയ വേദനയും ഏറ്റവും വലിയ രസവും ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ കന്യകയായ ഒരു പെൺകുട്ടിക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല എന്ന തിരിച്ചറിവിന്റെ ഭാഗമായി ചോദിച്ചപ്പോ അറിവിന്റെ അക്ഷരങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് ആ പെൺകുട്ടി അതിന് മറുപടി കൊടുക്കുന്നു അതേ കുസൃതിയോട് കൂടിയിട്ട്. ആ കുസൃതിയിൽ അവൾ പറഞ്ഞ മറുപടി ഏറ്റവും വലിയ വേദന പ്രസവ വേദനയാണ് എന്നുള്ളതും ഏറ്റവും വലിയ സുഖം രതിസുഖമാണ് എന്നുള്ളതും പറഞ്ഞു വെച്ചപ്പോ അപവാദത്തിന്റെ ചളിക്കുഴികളിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ വരേണ്യവർഗം തീരുമാനമെടുത്തു. സ്വന്തം ജാതിയിൽ ജനിച്ചു വീണ പെൺകുട്ടിയായിട്ട് പോലും സ്ത്രീ എന്നുള്ളതിന്റെ പേരിൽ അപമാനിക്കപ്പെട്ട ആ സ്ത്രീ അവിടെ നിന്ന് പിന്നീട് നടന്നുപോയി. ആ നടന്നു പോയി അങ്ങനെയാണ് കരിവള്ളൂരിലേക്ക് എത്തിച്ചേരുന്നതും രയരമംഗലത്തമ്മയെ തൊഴുതുകൊണ്ട് കരിവള്ളൂരിനകത്തേക്ക് എത്തി ആത്മാഹുതി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചപ്പോ മുച്ചിലോട്ട് പടനായരുടെ കയ്യിൽ നിന്ന് എണ്ണയും വാങ്ങി ആത്മാഹുതിയായി ആ ആ സ്ത്രീ ഈ ചരിത്രത്തിനകത്ത് തെയ്യക്കോലമായി മാറുന്നത് പുതിയ കാലത്തിന്റെ ചരിത്രമാണ്. അങ്ങനെ തെയ്യക്കോലമായി മാറിയിട്ടുള്ള ഒട്ടനവധിയായിട്ടുള്ള കാവുകളിലെ ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ കേരളം എന്ന് പറയുന്ന നാടിന്റെ ഇന്നലകളുടെ ചരിത്രം നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയും. ആ ഇന്നലകളുടെ ചരിത്രത്തിനകത്ത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരുപാട് ഒരുപാട് കഥകളുടെ ചരിത്രങ്ങളുടെ പിന്നാമ്പുറങ്ങൾക്കകത്തേക്ക് പോയാൽ അവിടെ വെച്ച് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയും, അപമാനിക്കപ്പെട്ട് ചളിയിലേക്ക് ചവിട്ടിത്താഴ്ത്തപ്പെട്ടവന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ രൂപമാണ് തെയ്യക്കോലങ്ങളും കാവുകളും എന്നുള്ള ചരിത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. പുതിയ കാലത്തിനകത്ത് പുതിയ പുതിയ സാംസ്കാരിക ജീർണതകൾക്കകത്ത് കാവുകൾ ക്ഷേത്രങ്ങളായി മാറിത്തീരുന്ന ഒരു പുതിയ സുപ്രഭാതത്തിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം. ക്ഷേത്രങ്ങൾക്കകത്ത് ഒരു കാരണവശാലും നമുക്ക് കാവുകളിലെ തെയ്യക്കോലങ്ങളെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം അത് ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും വകയായി നടക്കുന്ന ഒരു വലിയ പൂർത്തീകരണമാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയണം. എന്താണ് ക്ഷേത്രങ്ങളും കാവുകളും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ ക്ഷേത്രങ്ങൾക്കകത്ത് നിത്യാരാധനയുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയണം. കാവുകൾക്കകത്ത് നിത്യാരാധനയില്ല. കാവുകൾക്കകത്ത് അതാത് സമയങ്ങളിൽ മാത്രമാണ് കളിയാട്ടങ്ങൾ അല്ലെങ്കിൽ ആഘോഷങ്ങൾ നടക്കാറുള്ളത്. ആ ആഘോഷങ്ങൾ നടക്കുന്നതിന് മുമ്പ് ഓരോ തെയ്യക്കോലം ഇറങ്ങുന്നതിന് മുമ്പും അതിന് തൊട്ടു മുമ്പായി അതിന്റെ തോറ്റം എന്നുള്ള രീതിയിൽ, അതിന്റെ വെള്ളാട്ടം എന്നുള്ള രീതിയിൽ ആ തെയ്യം കിട്ടുന്ന കനലാടികൾ നടത്തുന്ന ഒരു പ്രകടനമുണ്ട്. അതാണ് തെയ്യത്തോറ്റവും അതുപോലെ തന്നെ വെള്ളാട്ടവും എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയണം. അവിടെ നിന്ന് തെയ്യത്തോറ്റവും വെള്ളാട്ടവുമാണ് പിന്നീട് തെയ്യക്കരുവായി മാറിത്തീരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം. എല്ലാ തെയ്യക്കോലങ്ങളെയും മനയിൽ നിന്ന് മലയിറക്കി കൊണ്ടുവന്നിട്ടാണ് ഈ പറയുന്ന എല്ലാ കാവുകൾക്കകത്തും അതിന്റെ ദൈവ ചൈതന്യം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന രീതിയിൽ നിത്യമായിട്ടുള്ള പൂജ കാവുകൾക്കകത്തില്ലാതിരിക്കുന്നത് എന്നുള്ളത് ഇത് ഞാൻ പറയുന്നതല്ല, ഇത് ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി കാലങ്ങളായി എഴുതി വച്ചിട്ടുള്ള ചരിത്രത്തെ, ആ ആചാരത്തെ, ആ അനുഷ്ഠാനത്തെ ആരാണ് മാറ്റി തീർക്കുന്നത് എന്നുള്ള ചോദ്യം പുതിയ കാലത്ത് ഇതുപോലെയുള്ള സാംസ്കാരികമായിട്ടുള്ള ഇത്തരം ഉന്നതമായിട്ടുള്ള വേദികൾക്കകത്ത് നമുക്ക് സംവദിക്കാൻ വേണ്ടി കഴിയണം, നമുക്ക് ചർച്ച ചെയ്യാൻ വേണ്ടി കഴിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി അതിയടം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര കാവിനകത്ത് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങളും ഓർത്തു വെക്കേണ്ട ഒരു പുതിയ കാലമുണ്ട്, ഒരു പുതിയ പാഠമുണ്ട്. ആ പാഠം എന്ന് പറയുന്നത് ഇന്നലകളിൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരടിച്ച് മരിച്ചു വീണിട്ടുള്ള ഓരോ പോരാളികളുമാണ് നമ്മുടെ മുമ്പിൽ തെയ്യക്കോലങ്ങളായി വന്നു നിറഞ്ഞു നിൽക്കുന്നത്. അവർ നമുക്ക് അനുഗ്രഹം തരുന്നത് മാത്രമല്ല, അവർ നമ്മുടെ സംരക്ഷകരായി ചരിത്രത്തിനകത്ത് അടയാളപ്പെടുത്തിയിട്ടുള്ള പേരുകളാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം. അത് തന്നെയാണ് കണ്ടനാർകേളനും അത് തന്നെയാണ് പൊട്ടൻ ദൈവവും നമ്മുടെ മുമ്പിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത് എന്നുള്ള ചരിത്രത്തെ നമ്മൾ ഓർത്തു വെച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ ഈ പെരുങ്കളിയാട്ടത്തിന്റെ ഈ സാംസ്കാരിക മേഖലയിലെ ഒത്തുചേരലിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതൊരു വലിയ മഹോത്സവമായി തീരട്ടെ, ഇതൊരു വലിയ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒത്തുചേരലുകളായി മാറി തീരട്ടെ. ഇവിടെ ഓരോ ആളുകളും ഒത്തുചേർന്നുകൊണ്ട് ഈ പെരുങ്കളിയാട്ടത്തിന്റെ വേദിയിൽ എത്തിച്ചേരുമ്പോൾ മനുഷ്യ മഹാസമുദ്രത്തിനകത്ത് നിന്നുകൊണ്ട് മാനവികതയുടെ പുതിയ സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതായിരിക്കട്ടെ ആഘോഷങ്ങൾ, അതായിരിക്കട്ടെ കളിയാട്ടങ്ങൾ, അതായിരിക്കട്ടെ പെരുങ്കളിയാട്ടങ്ങൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.